ദൈവ തിരുനാമത്തിന് മഹത്വം. ക്രിസ്തുവിൽ പ്രിയരെ, ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിൻ്റെ 103-ാമത്തെ സ്റ്റേറ്റ് കൺവെൻഷൻ ഈ വരുന്ന ജനുവരി 19 മുതൽ 25 വരെ തിരുവല്ലയിലുള്ള രാമഞ്ചിറ കൺവെൻഷൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. വിപുലമായ ക്രമീകരണങ്ങൾ ആരംഭിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 1300-ലധികം വരുന്ന സഭകളും ദൈവമക്കളും ദൈവദാസന്മാരും ഈ കൺവെൻഷനിൽ ആദിയോടന്തം സംബന്ധിക്കുന്നു. മുൻകാലങ്ങളിൽ ക്രമീകരിക്കപ്പെട്ടതുപോലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രോഗ്രാമുകളും ബൈബിൾ കോളേജ് ഗ്രാജുവേഷൻ ഉൾപ്പെടെ ക്രമീകരിക്കപ്പെട്ട നിലയിൽ ഈ ശുശ്രൂഷയിൽ നടത്തപ്പെടുന്നതാണ്. സീനിയർ ശുശ്രൂഷകന്മാരുടെ സമ്മേളനവും ഈ കൺവെൻഷനിൽ നടത്തപ്പെടുന്നതാണ്. 19-ാം തീയതി 5:30 മണിക്ക് പ്രാർത്ഥിച്ചാരംഭിക്കുന്ന കൺവെൻഷൻ 25-ാം തീയതി വിശുദ്ധ സഭായോഗത്തിൽ തിരുമേശയോടുകൂടെ പര്യവസാനിക്കുന്നതാണ്. ആദിയോടന്തമുള്ള ശുശ്രൂഷകളിൽ വിവിധ നിലകളിൽ ക്രമീകരിക്കപ്പെടുന്ന പ്രോഗ്രാമുകളിൽ ശക്തരായ അഭിഷക്തരായ ദൈവത്തിൻ്റെ ദാസന്മാർ കർത്താവിൻ്റെ വചനം, കർത്താവിൻ്റെ വരവും സഭയുടെ ഒരുക്കവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ശക്തമായ ദൂതുകൾ നൽകുന്നതായിരിക്കും. ആകയാൽ പ്രിയരെ, ഈ കൺവെൻഷനിൽ ആദിയോടന്തം സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ നിങ്ങളേവരെയും ക്രിസ്തുയേശുവിൽ ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. സഭയ്ക്കു വേണ്ടി Church of God Kerala State Overseer Pastor Y Reji. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.